ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ അല്ലാഹു കൊടുത്ത ഏറ്റവും വലിയ ഭാഗ്യമേതാ? പെരുമ്പരായെന്നും ഇസ്ലാമിൽ വമ്പുറ്റോരാരംഭമേറുന്ന ധീരരേ, അമ്പിയ രാജാവിന്റെ ഉമ്പക്കനി മകൾ ഫാത്തിമക്കിണയായൊരു മാരരേ. മഹാനായ മുത്തറസൂലിന്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷണമാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഇണയായി കിട്ടിയില്ലേ? എത്രയോ സഹാബികൾ കൊതിച്ചതാ. അന്ന് വിവാഹത്തിന് പ്രായം ഒരു പ്രശ്നമായിരുന്നില്ല. 18 ആകണം 15 ആകണം എന്നൊന്നും നിയമമില്ലാത്ത കാലമാ. പ്രായവ്യത്യാസം തന്നെ ഒരുപാട് ആളുകൾക്ക് വിവാഹം കഴിക്കാൻ അനുമതിയുള്ള കാലമാ. എത്രയോ പ്രിയപ്പെട്ട സഹാബികൾ വന്ന് ആരംഭ റസൂലിനോട് ചോദിച്ചതല്ലേ, അള്ളാന്റെ റസൂലേ, എനിക്ക് തരുവോ നിങ്ങളുടെ റോസാപ്പൂ പോലിരിക്കുന്ന പൊന്നുമോളെ? പനിനീർദളങ്ങളൊന്ന് വീണ് കിടക്കുന്ന സൗകുമാര്യതയിൽ ലോകത്തെ പ്രകാശത്തിന്റെ പ്രഭ പരത്തി പോര ഫാത്തിമ റളിയല്ലാഹു അൻഹ എനിക്ക് തരുവോ നബിയേ? ഞാൻ തറയിൽ വെക്കാതെ നോക്കിക്കൊള്ളാൻ നബിയേ. അവസാനം അല്ലാഹുവിന്റെ തീരുമാനം വന്നത് ഈന്തമരത്തിന്റെ ചോട്ടിലെ പുല്ല് ചെത്തിയിട്ട് ജീവിക്കുന്ന പാവപ്പെട്ടവനായ അലി റളിയല്ലാഹു അൻഹുവിന് കൊടുക്കാനാണ്. അതിൽ കൂടുതൽ ഭാഗ്യമിനി അലിയാർ നിങ്ങൾക്ക് വേറെ കിട്ടാനുണ്ടോ? ജീവിതത്തിന്റെ കഷ്ടപ്പാടും കണ്ണീരും ഒക്കെ അനുഭവിച്ച് വീട്ടിലേക്ക് വരുമ്പോ ഞാനുണ്ടെന്ന് പറഞ്ഞ് വാരി പുണരുന്ന ഒരു ഇണയെ കിട്ടണമെങ്കിൽ എന്റെ ചെറുപ്പക്കാരെ അള്ളാഹു തരുന്ന വലിയ ഭാഗ്യം തന്നെയാണ്.
വലിയ ഭാഗ്യമാണ്, വലിയ ഭാഗ്യമാണ്.
അള്ളാഹു തരുന്ന വലിയ ഭാഗ്യം തന്നെയാണ്. അതെല്ലാവർക്കും കിട്ടണമെന്നില്ല.
എല്ലാവർക്കും
മലബാറിന്റെ തീരത്ത് എനിക്ക് പരിചയമുള്ള ഒരു പ്രിയപ്പെട്ട സഹോദരൻ അപകടം പറ്റിയെന്നറിഞ്ഞപ്പോ ഞാൻ കാണാൻ പോയി.
സഹോദരൻ അപകടം പോയി
ഞാൻ വീട്ടിലേക്ക് ചെല്ലുമ്പോ ഞാൻ സാധാരണ പോകുന്ന വാഹനത്തിലല്ല പോയത്, അതുകൊണ്ട് ഞാനാണ് വരുന്നതെന്നവർക്ക് മനസ്സിലായില്ല.
പോയത്
വീടിന്റെ സിറ്റ് ഔട്ടിൽ തന്റെ പ്രിയപ്പെട്ട അപകടം പറ്റിയ ഭർത്താവിനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഭാര്യ.
അപകടം പറ്റി
കാലൊടിഞ്ഞ് കൈയൊടിഞ്ഞു പോയ പ്രിയപ്പെട്ട ഭർത്താവിന്റെ രണ്ട് കൈയും ഒരു കൈയും ഒരു കാലും ഒടിഞ്ഞു പോയി.
പോയ ഭർത്താവിന്റെ
അതേ സിറ്റ് ഔട്ടിലെ ഒരു കസേരയിൽ ഇരിക്കുകയാണ്. ഒടിയാത്ത കാലൊരു സ്റ്റൂളിന്റെ മുകളിൽ കയറ്റി വെച്ചിരിക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട ഭാര്യ കാലിങ്ങനെ ഞെക്കിക്കൊടുക്കുകയാണ്. അള്ളാഹുവേ, വെള്ളം തുണിയിൽ നനച്ചിട്ട് ഭർത്താവിന് കുളിക്കാൻ കഴിയില്ലല്ലോ. ആ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ശരീരത്തിലേക്ക് ഇങ്ങനെ പിടിച്ചു കൊടുക്കുകയാണ്.
ഭർത്താവിന്റെ ശരീരത്തിലേക്ക്
ഞാൻ ചെന്നപാട് ആ പ്രിയപ്പെട്ട സഹോദരൻ എഴുന്നേറ്റകത്തേക്ക് പോയി. ആ സഹോദരൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഉസ്താദേ, എനിക്ക് അല്ലാഹു തന്ന ഭാഗ്യമാണ്, എന്റെ ഉമ്മ പോലും അപകടത്തിൽപ്പെട്ടിട്ട് എന്നെ ഒന്ന് കാണാൻ വന്നില്ല. എനിക്ക് അല്ലാഹു തന്ന ഭാഗ്യമാണ് എന്റെ പ്രിയപ്പെട്ടവള്, എന്റെ പ്രിയപ്പെട്ടവൾ എന്റെ മൂത്രമെടുത്ത് പുറത്തുകൊണ്ട് കളയുന്ന, എനിക്ക് ശുചീകരിച്ചു തരുന്ന, എന്റെ ശരീരം സംരക്ഷിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവള്. അങ്ങനെ എത്രയോ കാഴ്ചകൾ ഈ പാവപ്പെട്ടവൻ കണ്ടിട്ടുണ്ട്. ചാവക്കാട് നട്ടെല്ല് തളർന്നിട്ട് കിടന്ന ഒരു പ്രിയപ്പെട്ട സഹോദരൻ കല്യാണം കഴിച്ച മൂന്നാമത്തെ മാസം നട്ടെല്ല് ഒടിഞ്ഞ് കിടന്നു പോയതാ.
അല്ലാഹുവേ, ആ പ്രിയപ്പെട്ടവരെ 4 വർഷത്തോളം പ്രിയപ്പെട്ട ഭാര്യ ആര് പറഞ്ഞിട്ടും കേട്ടില്ല. ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കഴിയില്ല, ഭാര്യമാര് ശാരീരിക ബന്ധത്തിലേർപ്പെടാൻ കഴിയില്ല എന്ന് ഡോക്ടർമാര് പറഞ്ഞപ്പോഴും ഇക്കാ ഇക്കാ ഞാൻ എങ്ങനെയാണ് നിങ്ങളെ മറക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രിയപ്പെട്ടവന്റെ വിഷമം മാറ്റാ, ആ പ്രിയപ്പെട്ടവനെ സംരക്ഷിക്കാൻ വേണ്ടി 4 വർഷത്തോളം കൂടെ നിന്ന് അവസാനം മഹലിലെ ഉസ്താദുമാരും നാട്ടുകാരും ഒക്കെ നിർബന്ധിച്ചിട്ടാണ് അല്ലാ മറ്റൊരു കല്യാണത്തിന് മനസ്സ് വെച്ച് ഈ ഭർത്താവിനെ മറന്ന് ഇസ്ലാമിക നിയമപ്രകാരമുള്ള ഒഴിവാക്കലും കഴിഞ്ഞ് പുറത്തു പോയതെങ്കിൽ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, വിദേശ രാജ്യത്ത് കിടന്ന് കഷ്ടപ്പെടുന്ന ഭർത്താവിനെ മറന്ന് അടുക്കളയുടെ പിന്നാമ്പുറത്തെ വാതില് മസിൽ മന്നന് വേണ്ടി തുറന്നു കൊടുക്കുന്ന പെണ്ണ്, കാത്തിരിക്കുന്നൊരു ഖബറിന്റെ അകത്ത് തലയുള്ള പാമ്പുകളാ, കാത്തിരിക്കുന്നൊരു നരകത്തിന്റെ കനൽക്കെട്ടകളാ. ദുനിയാവിന്റെ രസത്തിന് വേണ്ടി അത് ചിന്തിക്കല്ലേ പൊന്നുമോളെ. മരണത്തെ ഓർക്കണേ, ഖബറിനെ ഓർക്കണേ, അള്ളാഹുവിന്റെ ദീൻ ഉൾക്കൊള്ളണേ. അലി റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം ഫാത്തിമ റളിയല്ലാഹു അൻഹയെ ഭാര്യയായി കിട്ടിയതാ.
അതിൽ പരം ഒരു ഭാഗ്യമുണ്ടോ? പക്ഷെ ഫാത്തിമ റളിയല്ലാഹു അൻഹ തമാശക്ക് നബിതങ്ങളോടൊരു കാര്യം ചോദിച്ചു. അപ്പോ നബിതങ്ങൾക്ക് അത് വലിയ സങ്കടമായി. തമാശക്ക് ചോദിച്ചതാ, അങ്ങനെ സങ്കടം ആകില്ല എന്ന് കരുതിയിട്ടാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ ചോദിച്ചത്. ഫാത്തിമ റളിയല്ലാഹു അൻഹ ചോദിച്ചു, നബിയെ, എത്രയോ സമ്പന്നര് വന്ന് എന്നെ ചോദിച്ചു, എനിക്കറിയാം, കല്യാണത്തിന് മുമ്പാണ്, അലി റളിയല്ലാഹുവിനോട്ടുള്ള കല്യാണം തീരുമാനിച്ചതിന് ശേഷം, എത്രയോ സൗന്ദര്യമുള്ളവര് ഈ മക്കത്ത് വന്ന് എന്നോട് കല്യാണം ആലോചിച്ചു റസൂലേ, എത്രയോ സമ്പന്നര് വന്ന് കല്യാണം ആലോചിച്ചു നബി, അവർക്കൊന്നും കൊടുക്കാതെ അങ്ങയുടെ കരളെന്ന് പറഞ്ഞ ഈ ഫാത്തിമ ഇങ്ങനെ മാറ്റിവെച്ചിരുന്നത് ലി ഫഖീരിൻ മിൻ ഖുറൈശ്, ഖുറൈശികളിൽപ്പെട്ട ഈ പാവപ്പെട്ട ഫക്കീറിന് കൊടുക്കാനാണോ നബി?
എനിക്കറിയാം, കല്യാണത്തിന് മുമ്പാണ്, കല്യാണം തീരുമാനിച്ചതിന് ശേഷം എത്രയോ സൗന്ദര്യമുള്ളവര് റസൂലേ, എത്രയോ സമ്പന്നര് കല്യാണം ആലോചിച്ച നബിയെ, അവർക്കൊന്നും കൊടുക്കാതെ കരളെന്ന് പറഞ്ഞ ഈ ഫാത്തിമ ഇങ്ങനെ മാറ്റിവെച്ചിരുന്നത് ഫഖീർ ഖുറൈശികളിൽപ്പെട്ട ഈ പാവപ്പെട്ട ഫക്കീറിന് കൊടുക്കാനാണോ നബി?
വെറുതെ ചോദിച്ചതാ തമാശക്ക്.
അത് ചോദിച്ചതാ തമാശ.
അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണ് നിറഞ്ഞുപോയി. ഹരംബ റസൂൽ പറഞ്ഞു, ഫാത്തിമ, അലി റളിയല്ലാഹു അൻഹു പരലോകത്തെ പണക്കാരനാണ് ഫാത്തിമ. അലി റളിയല്ലാഹു അൻഹു ഫക്കീറല്ല ഫാത്തിമ, അള്ളാന്റെ കോടതിയിലെ പണക്കാരനാണ് ഫാത്തിമ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അവിടെയാണ് ഞാനും നിങ്ങളും വിജയിക്കേണ്ടത്.
കണ്ടത്
അവിടെയാണ് പൊന്നുമോനെ നമ്മൾ വിജയിക്കേണ്ടത്.
നമ്മൾ വിജയിക്കേണ്ടത്.
ദുനിയാവിൽ എത്ര സൗഭാഗ്യം കിട്ടിയാലും എത്ര നേട്ടങ്ങൾ കിട്ടിയാലും എന്തൊക്കെ കൈയടക്കി വെച്ചാലും അള്ളാന്റെ കോടതിയിൽ വല്ലദീന തഖൗ ഫൗഖഹും യൗമൽ ഖിയാമ.
സൗഭാഗ്യം കിട്ടിയാലും
ദുനിയാവിൽ നിന്നെ മാറ്റിവെക്കട്ടെ, കുറ്റപ്പെടുത്തട്ടെ, കല്ലെറിയട്ടെ, പരിഹസിക്കട്ടെ, ചീത്ത വിളിക്കട്ടെ, ആക്ഷേപിക്കട്ടെ, പക്ഷെ അള്ളാന്റെ സത്യസന്ധതയുടെ കോടതിക്ക് മുന്നിൽ അവിടെ ഏറ്റവും വലിയ വിജയം വരിക്കുന്നയാളാവാ. എന്റെ പ്രിയപ്പെട്ടവരെ, മനസ്സ് വെക്കുക. വല്ലദീന ഫൗഖഹും യൗമൽ ഖിയാമ. അവിടെ അല്ലാഹു നോക്കുന്നത് കെട്ടിനപ്പുറമുള്ള തഖ്വയാണ്, മട്ടിനപ്പുറമുള്ള തഖ്വയാണ്, ചേലിനപ്പുറമുള്ള തഖ്വയാണ്. ആ തഖ്വയുള്ളവർക്ക് വിജയം വരിക്കുന്ന ലോകത്ത് എന്റെ അലിയാര് തങ്ങള് സമ്പന്നനാണ് ഫാത്തിമ എന്നല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു. പക്ഷേ അലിയാര് തങ്ങൾക്ക് കണ്ണീരായിരുന്നു ഫാത്തിമാരെ കിട്ടുമെന്ന് പറഞ്ഞപ്പോ.
സന്തോഷമുണ്ടെങ്കിലും കണ്ണീരായിരുന്നു. എന്താ കാരണം? നമ്മളെപ്പോലെ അലി റളിയല്ലാഹു അൻഹുവിന് 1 ലക്ഷം രൂപയുടെ ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാൻ കാശില്ല. മോളെ ത്രാസിൽ കയറ്റി തൂക്കി നോക്കിയിട്ട് 60 കിലോ ഉണ്ട്. 60 കിലോ സ്വർണം. മോളെ തൂക്കത്തിന് തുലാഭാരം പോലെ സ്വർണം കൊടുത്ത് കെട്ടിക്കാനൊന്നുമില്ല.
അലി റളിയല്ലാഹു അൻഹുവിന് പെണ്ണ് കെട്ടുമ്പോ തന്റെ കുടുംബത്തിൽപ്പെട്ട ഓരോരുത്തർക്കും മാറി മാറി കല്യാണത്തിന്റെ അന്ന് ഉടുത്തൊരുങ്ങി ആഹ്ലാദിക്കാൻ
ഡ്രസ്സുകൾ എടുത്തു കൊടുക്കാൻ കാശില്ല. അല്ലേ? നമ്മുടെയൊക്കെ സഹോദരിമാർ ഇവിടെ വലിയ നിയമങ്ങളില്ലാതിരുന്നിട്ട് പോലും ഒരു 50,000, 1 ലക്ഷം, 2 ലക്ഷം രൂപയുടെ ഡ്രസ്സ് എടുക്കും വീട്ടിൽ ആരുടെ കല്യാണം നടന്നാലും. കണ്ണൂരിലും കാസർഗോഡൊക്കെ പോയാലുണ്ടല്ലോ, ഒരു പുതുമണവാട്ടിയുടെ പെണ്ണിനെടുക്കുന്ന ഡ്രസ്സ് 3 മണവാട്ടിയുടെ ഡ്രസ്സിന്റെ വിലയാണ്. അത്രയ്ക്ക് പവറാ. ഉമ്മമാർക്കാണ് ഒരുക്കം, പെമ്മുക്കുട്ടിയേക്കല്ല, ഉമ്മമാർക്കാണ് ഒരുക്കം. എത്ര പണം നമ്മൾ പൊടിച്ചു കളയുന്നു. എന്റെ മുമ്പിലിരിക്കുന്ന സഹോദരങ്ങളോട് പറയാം, എന്റെ കല്യാണം നിങ്ങൾക്കറിയാം, അഭിമാനത്തോടു കൂടി പറയാം, എത്ര നിങ്ങൾക്ക് ചുരുക്കാൻ പറ്റും അത്രയും ചുരുക്കണം. ചുരുക്കാൻ വേണ്ടിയിട്ട് ഒളിച്ചോടി രജിസ്റ്റർ വിവാഹം നടത്തി കളയരുത്. അത് പറഞ്ഞ കണക്ക് ഞാൻ ചുരുക്കാൻ തയ്യാറാന്ന് പറഞ്ഞ് അയാളെ വിളിച്ചോണ്ട് രജിസ്റ്റർ വിവാഹം നടത്തി 10-20 രൂപ കേസല്ലേ ഉള്ളൂ, റാഹത്തായി. ബാഖവി പറഞ്ഞ പിന്നെ അതിനപ്പുറമില്ല. അങ്ങനെ എന്റെ പേരിൽ പഴിയാരരുത്. അപ്പോ ചുരുക്കാന്ന് പറഞ്ഞാൽ ഒരു മാതൃകയായിരിക്കണം നമ്മുടെ കല്യാണം. അല്ല, നമ്മളിപ്പോ നിസ്കരിക്കുന്നു, മറ്റു എല്ലാ കാര്യത്തിലും ഒരു ഇസ്ലാമിയത്തിന്റെ ഒരു ഒഴുക്കുണ്ടായാൽ അതൊരു വലിയ തൗഫീഖാണ്. അള്ളാഹു ആ മഹാഭാഗ്യം നമുക്ക് തരട്ടെ. ഇച്ചിരിയൊക്കെ ത്യാഗം ചെയ്യാനുള്ള മനസ്സ്, ഒന്ന് പരിശ്രമിക്കാനും ഇച്ചിരി കഷ്ടപ്പെടാനും ഒക്കെ ഉള്ളൊരു മനസ്സുണ്ടാവണം. ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് കിടക്കുന്ന കവറിന്റെ അകത്ത് ആരും ഉണ്ടാവില്ല സഹോദരൻ, വളരെ പ്രയാസമാണ്.
അപ്പോ അലി റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കാശില്ലാത്തത് കൊണ്ട് ബഹുമാനപ്പെട്ടവർ തീരുമാനിച്ചതെന്താ?
മക്കയിലെ ഏറ്റവും വിലപിടിപ്പുള്ള പുല്ലാണ് ഇദ്ഖർ പുല്ലെന്ന് പറയും. ഇദ്ഖർ പുല്ല്
അത് ഒരുപാട് നിൽക്കുന്ന സ്ഥലത്ത് പോയി അതിനെ ചെത്തിയെടുത്ത് ഒരു കൊട്ടയ്ക്കകത്താക്കി ആ ഇദ്ഖർ പുല്ല് കമ്പോളത്തിൽ കൊണ്ടുവന്ന് കല്യാണത്തിന് മുമ്പ് കച്ചവടം നടത്തുക
അലി റളിയല്ലാഹു അൻഹു തീരുമാനിച്ചതാ.
വേങ്ങോടും പാലോടും മഞ്ഞമലയിലും കൊച്ചാലമോടും വാവറമ്പലത്തും പോത്തങ്കോടും പാച്ചറയിലും ഒക്കെയുള്ള നമ്മുടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ കല്യാണത്തിന് കാശില്ലാതെ വന്നാൽ എന്താ ചെയ്യാ?
പലിശക്കാരനെ വിളിക്കും. അല്ലോ അണ്ണ, അങ്ങനെ സ്ത്രീധനമൊക്കെ ഒരുപാടുണ്ട്, എന്നാലും എന്റെ കയ്യിലൊരു നിലനിൽപ്പിനൊന്നുമില്ല, ഒരു 1 ലക്ഷം എങ്ങനെയും മൂന്ന് കുറഞ്ഞ പലിശയ്ക്ക് എങ്ങനെയും ഇച്ചിരി ഒന്ന് മറിച്ച് തന്നാ പിന്നെ 2 മോതിരം മിക്കവാറും റെഡിയാവും, കുഴപ്പമൊന്നുമില്ല. അതൊക്കെ പെണ്ണ് സംഭവമൊക്കെ സെറ്റപ്പാണ്, ഞാൻ കണ്ടു, സ്വർണ്ണമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ഞാൻ ഫോണിലൂടെ ഒന്ന് ചൊല്ലലുണ്ട്, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ 1 ലക്ഷം 2 ലക്ഷം ഇങ്ങനെ പലിശയ്ക്ക് എടുക്കല.
ഒരാവശ്യമില്ലാതെ എടുക്കുക, ഒരാവശ്യവുമില്ലല്ലോ.
ഒരാവശ്യവുമില്ലല്ലോ, എന്തിനാണ് ഒരാവശ്യം?
എന്തിനാണ് എടുക്കുക? ഒരാവശ്യമില്ലല്ലോ. വെറുതെ അടിച്ചു പൊളിക്കാൻ പെണ്ണിന്റെ കൂടെ നടക്കണ്ടേ, കാർ റെന്റിനെടുക്കും, എന്തിനാണ് അല്ലെ?
വെറുതെ പെണ്ണിന്റെ കൂടെ നടക്കണ്ടേ, കാർ റെന്റിനെടുക്കും, എന്തിനാണ് നമുക്കുള്ളത് വെച്ചിട്ട് ഒരു ആഘോഷം.
നമുക്കുള്ളത് വെച്ചിട്ടൊരു ആഘോഷം പോരെ? എന്നാലും അതുണ്ടെങ്കിലേ പറ്റൂ.
എന്നാലും അതുണ്ടെങ്കിലേ പറ്റും.
പെണ്ണിനെ കൊണ്ടൊക്കെ ഒന്ന് വിരുന്നിനൊക്കെ പോകുമ്പോ കാറിലൊക്കെ ചെന്ന് ഇറങ്ങി മോളെ ചാവിയൊക്കെ ഇറക്കി.
വിരുന്നിനൊക്കെ പോകുമ്പോ ഇറങ്ങി നമ്മളെ ചാവിയൊക്കെ ഇറക്കി.
കല്യാണം കഴിച്ചിട്ട് പാരീസ് വരെ ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു. അപ്പൊ ആരോടൊന്ന് വെളിയിറങ്ങി കാണൂല.
കാണില്ല.
ചിലപ്പോ വേഗം ഓടുന്ന ടൗൺ കണ്ടു കാണൂല, 16 മൈൽ വരെ പോയിട്ടുണ്ടാവുള്ളൂ. എന്നാലും പാരീസ് പോകണമെന്നുണ്ട്, അടുത്ത ആഴ്ച ചിലപ്പോ ശരിയാവും ഇൻഷാ അല്ലാഹ്.
എന്നാലും
വിസയ്ക്ക് അപ്ലോഡ് ചെയ്ത് പാസ്പോർട്ട് കൊടുത്ത് ഈ ഡയലോഗ് ഒരു 3-4 മാസം എല്ലാ പണത്താക്കന്മാരും പണയുന്നത് തന്നെയാണ്.
കൊടുത്തു.
അത് കണ്ടിട്ട് നിനക്കൊരു വെറൈറ്റി ആവാനെങ്കിലും ഒന്ന് ആഗ്രഹിച്ചൂടെ? അത് വേണ്ടാന്ന്. ഇപ്പൊ ന്യൂ ജനറേഷൻ അല്ലേ, പക്ഷെ അതും ചിന്തിക്കൂല.
പക്ഷെ അതും ചിന്തിക്കും.
നമ്മുടെയൊക്കെ മനസ്സെങ്ങനെയാ?
അങ്ങനെയാ ജനങ്ങളുടെ മുന്നിൽ അള്ളാന്റെ മുന്നിൽ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും ജനങ്ങളുടെ മുന്നിൽ അള്ളാന്റെ മുന്നിൽ നടന്നിട്ട് പാപ്പരാവാൻ തീരുമാനിച്ചു.
ജനങ്ങളുടെ മുന്നിൽ ഒന്ന് തല ഉയർത്തുക. അള്ളാന്റെ മുന്നിൽ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, ജനങ്ങളുടെ മുന്നിൽ ഇങ്ങനെ നടക്കണം. അള്ളാന്റെ മുന്നിൽ നടന്നിട്ട് ജനങ്ങളുടെ മുന്നിൽ പാപ്പരാവാൻ തീരുമാനിച്ചോ? അതാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, അതാണ് മഹാന്മാരെ ഔലിയാക്കൾ, അതാണ് കുത്തുബീങ്ങൾ.
അതാണ് ഇമാം ഷാഫി മഹാന്മാരെ ഔലിയാക്കൾ, അതാണ് ഖുതുബീങ്ങൾ.
നമ്മൾ നോക്കുമ്പോ ഇങ്ങനെ കുളിക്കാൻ നനയ്ക്കാൻ നടക്കുന്ന പോലെ തോന്നും, പക്ഷെ അള്ളാന്റെ അടുത്ത് അവരൊക്കെ പുതുമണവാളന്മാരെക്കാൾ പവറാണ്.